ഇന്ത്യയും ബ്രിട്ടനുമായി കുറച്ചുകാലമായി ചർച്ചകൾ നടത്തിയിരുന്ന ഇന്തോ ബ്രിട്ടൻ സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് നീതി ആയോഗ് CEO BVR Subrahmanyam. ചർച്ചകൾ അന്തിമഘട്ടം പൂർത്തിയാക്കാറായിരിക്കുകയാണ്. 2022 ജനുവരിയിലായിരുന്നു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സ്വതന്ത്ര വ്യാപാര കരാർ എന്ന ആശയം ഉയർന്നു വന്നത്. ചർച്ചകൾ ഉടനടി ആരംഭിച്ചുവെങ്കിലും ഇരു രാജ്യങ്ങളിലെയും പൊതു തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ നീണ്ടുപോവുകയായിരുന്നു. 381 ബില്യൺ പൗണ്ടിന്റെ ഉഭയകക്ഷി വ്യാപാര കരാറാണ് നിലവിൽ വരാൻ പോകുന്നത്. ബ്രിട്ടനും ഇന്ത്യയും തമ്മിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫിനാൻസിംഗ് ബ്രിഡ്ജ് കരാറിന്റെ ഒപ്പിടൽ സമയത്ത് ഇരു രാജ്യങ്ങളിലെയും പുതിയ സർക്കാരുകൾ സ്വതന്ത്ര വ്യാപാര കരാറിന് അനുകൂലമാണെന്ന് വ്യക്തമാക്കിയിരുന്നു. സ്വതന്ത്ര വ്യാപാര കരാറിന്റെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഹസ്തദാനത്തിനുള്ള അകലം പോലുമല്ലാത്ത തരത്തിൽ അടുത്തെത്തിയിരിക്കുന്നുവെന്നാണ് CEO പറഞ്ഞത്. ഇനി ഏതാനും ഇഞ്ചുകൾ മാത്രമാണ് കരാറിലേക്കുള്ള ദൂരമെന്നും ഇന്ത്യ UK വ്യാപാരവുമായി ബന്ധപ്പെട്ട ഒരു പാനൽ ചർച്ചയിൽ സുബ്രഹ്മണ്യം പറഞ്ഞു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഒരു വ്യാപാര കരാറിൽ ഒതുങ്ങുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതിന് ഒരുപാട് തലങ്ങളുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഫിനാൻസിംഗ്, കാലാവസ്ഥ, സാങ്കേതിക വിദ്യ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഇരു രാഷ്ട്രങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കുവാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം ത്വരിതപ്പെടുത്തുന്നതിനുള്ള ഒരു ഉപാധി കൂടിയാണ് സ്വതന്ത്ര വ്യാപാര കരാറെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കരാർ നിലവിൽ വന്നാൽ നിരവധി അവസരങ്ങളായിരിക്കും ഉണ്ടാവുക. ചരക്ക് സേവന മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് ദൃശ്യമാകും. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു നീതി ആയോഗും സിറ്റി ഓഫ് ലണ്ടൻ കോർപ്പറേഷനും UK IIFB കരാറിൽ ഒപ്പുവെച്ചത്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയിലേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കാൻ സഹായകമാകുന്ന ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക പങ്കാളിത്തം അതിവേഗം മെച്ചപ്പെടുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ്. News desk, Magnavision.